അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിൽ സി പി ഐ എം പങ്കെടുക്കില്ലെന്ന് പാർട്ടി പോളിറ്റ് ബ്യൂറോ അംഗം വൃന്ദ കാരാട്ട്. എല്ലാ മതവിശ്വാസത്തെയും സി പി ഐ എം ബഹുമാനിക്കുന്നുണ്ട്. എന്നാൽ മതത്തെ രാഷ്ട്രീയവൽക്കരിക്കുന്നത് ശരിയാകില്ലെന്നും വൃന്ദ കാരാട്ട് പറഞ്ഞു. അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ ഞങ്ങളുടെ പാർട്ടി പങ്കെടുക്കില്ല. എല്ലാ മതവിശ്വാസത്തെയും സി പി എം ബഹുമാനിക്കുന്നുണ്ട്. എന്നാൽ അവർ മതപരമായ ചടങ്ങിനെ രാഷ്ട്രീയവുമായി ബന്ധിപ്പിക്കുകയാണ്. ഇത് ശരിയല്ലെന്നും വൃന്ദ എക്സ് പ്ലാറ്റ്ഫോമിലൂടെ കുറിച്ചു. രാജ്യസഭാ എം പിയായ കപിൽ സിബലും ബി ജെ പിക്കെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങ് വലിയ പ്രദർശനമാക്കാനാണ് BJP ശ്രമിക്കുന്നതെന്നും ഭഗവാൻ ശ്രീരാമന്റെ ഗുണങ്ങൾക്ക് നേർവിപരീതമാണ് അവർ ചെയ്യുന്നതെന്നും കപിൽ സിബൽ പറഞ്ഞു. രാമൻ എന്റെ ഹൃദയത്തിലുണ്ട്, അത് പുറത്തു കാണിക്കേണ്ട കാര്യമില്ല. എന്റെ ജീവിതയാത്രയിൽ ശ്രീരാമൻ എന്നെ മുന്നോട്ട് നയിക്കുന്നു, അതുകൊണ്ട് മറ്റൊരു പ്രശ്നവുമില്ലെന്നും കപിൽ സിബൽ പറഞ്ഞു. അതേസമയം ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് ജെ ഡി എസ് നേതാവ് എച്ച് ഡി ദേവഗൌഡ നേരത്തെ പറഞ്ഞിരുന്നു. താനും കുടുംബവും പങ്കെടുക്കുമെന്ന് മകൻ എച്ച് ഡി കുമാരസ്വാമി ഇന്ന് വ്യക്തമാക്കി. അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിന് സോണിയാഗാന്ധി പങ്കെടുക്കുമെന്നും ക്ഷണം സ്വീകരിച്ചുവെന്നും കോൺഗ്രസ് മുതിർന്ന നേതാവ് ദിഗ്വിജയ് സിംഗ് പറഞ്ഞിരുന്നു. സോണിയാഗാന്ധിയോ അല്ലെങ്കിൽ പാർട്ടിയിൽ നിന്നുള്ള മറ്റു നേതാക്കളോ ചടങ്ങിൽ പങ്കെടുക്കുമെന്നും ദിഗ്വിജയ് സിംഗ് അറിയിച്ചു. ശ്രീരാമ ജന്മഭൂമി ക്ഷേത്ര ട്രസ്റ്റ് അധികൃതരാണ് സോണിയാഗാന്ധിയെ ക്ഷണിച്ചത്. അതേസമയം അയോധ്യ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ കോൺഗ്രസ് പങ്കെടുക്കുന്ന കാര്യം തനിക്കറിയില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. ഇത് ദേശീയ കാര്യമാണെന്നും തനിക്കിതിനെക്കുറിച്ച് അറിയില്ലെന്നുമാണ് സതീശന്റെ വാദം. ജനുവരി ഇരുപത്തിരണ്ടിനാണ് ക്ഷേത്രത്തിലെ മുഖ്യ ചടങ്ങ്. സിനിമാ താരങ്ങൾ, സാംസ്കാരിക നായകർ, കായിക താരങ്ങൾ ഉൾപ്പെടെയുള്ളവർക്ക് ക്ഷണമുണ്ട്. ക്ഷേത്ര ട്രസ്റ്റുമായി ബന്ധമുള്ളവരാണ് നേരിട്ടെത്തി ക്ഷണിക്കുന്നത്. ആർ എസ് എസ് സമ്പർക്ക പ്രമുഖ് രാംലാൽ ഉൾപ്പെടെയുള്ള നേതാക്കളാണ് കുമാരസ്വാമിയെ ക്ഷണിക്കാനെത്തിയത്. ഉദ്ഘാടനത്തിന് അയോധ്യയിൽ എത്തുന്നതിൽ അതിയായ സന്തോഷമുണ്ടെന്നും കുമാരസ്വാമി പറഞ്ഞു. രാമക്ഷേത്ര ചടങ്ങിന്റെ പരിപാടിക്ക് അയോധ്യയിൽ തുടക്കമായിരിക്കുകയാണ്. രാമന്റെയും സീതയുടെയും വേഷത്തിൽ അയോധ്യയിലെ എല്ലാ വീടുകളിലും കയറി കുട്ടികളെ ക്ഷണിച്ചു. രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ആർ എസ് എസും വി എച്ച് പിയും സംഘടിപ്പിക്കുന്ന എല്ലാ പരിപാടിയും സഹകരിക്കാൻ BJP നേതൃത്വം പ്രവർത്തകർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അയോധ്യ അലങ്കരിക്കാൻ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് സംസ്ഥാന ചീഫ് സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകി. അയോധ്യയിലെ പ്രധാന നാല് പാതകളും പൂക്കളും ലൈറ്റുകളും കൊണ്ട് അലങ്കരിക്കാനാണ് ഉത്തരവിട്ടിരിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.